നമസ്കാരം. നാൽപ്പത്തിയേഴ് ഓഗസ്റ്റിൽ ഭാരതം സ്വതന്ത്രയാകുമ്പോൾ കാശ്മീർ ഭാരതത്തിലോ പാകിസ്ഥാനിലോ ചേർന്നിരുന്നില്ല. ഒരു സ്വതന്ത്ര രാജ്യമായി നിൽക്കണമോ അതോ ഭാരതത്തിൽ ലയിക്കണമോ എന്ന ഒരു തീരുമാനമെടുക്കുവാൻ അന്നത്തെ കാശ്മീർ മഹാരാജാവായിരുന്ന ഹരിസിംഗിന് സാധിച്ചിരുന്നില്ല. ബ്രിട്ടീഷ് ഗവൺമെന്റിന് കാശ്മീർ ഒരു സ്വതന്ത്ര രാജ്യമായി തുടരുന്നതോ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ചേരുന്നതിനോടോ ആയിരുന്നു താല്പര്യം. യൂറോപ്പിൽ സ്വിറ്റ്സർലാൻഡിനെ പോലെ ഭാരതത്തിനും പാകിസ്ഥാനും ഇടയിൽ ഒരു സ്വതന്ത്ര രാജ്യം. ഈ ആശയം മഹാരാജാവിന് ഉപദേശിച്ചു കൊടുക്കുന്നത് മൗണ്ട് ബാറ്റനാണ്. ഈ ഒരു കൺഫ്യൂഷൻ കാരണമാണ് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കാശ്മീർ എങ്ങുമല്ലാതെ തുടർന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സെപ്റ്റംബർ ആയപ്പോഴേക്കും കാശ്മീരിനെ ഭാരതത്തിൽ ലയിപ്പിക്കാനുള്ള തന്റെ തീരുമാനം മഹാരാജാവ് നെഹ്റുവിനെ അറിയിച്ചു. ഇത് നെഹ്റു നിരസിച്ചു. കാശ്മീരിനെ ഭാരതത്തിൽ ലയിപ്പിക്കണമെങ്കിൽ ആദ്യം ഷെയ്ഖ് അബ്ദുള്ളയെ കാശ്മീരിന്റെ പ്രധാനമന്ത്രിയാക്കണം എന്ന നിബന്ധന നെഹ്റു മുന്നോട്ട് വെച്ചു. ഇത് മഹാരാജാവിന് അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. ഈ ഷെയ്ഖ് അബ്ദുള്ള ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇപ്പോഴത്തെ നാഷണൽ കോൺഫറൻസ് ലീഡർ ഫറൂഖ് അബ്ദുള്ളയുടെ അപ്പൂപ്പൻ. നെഹ്റു ഫാമിലിയെ പോലെ തന്നെ ഒരു കുടുംബാധിപത്യ പാർട്ടി. വീട്ടിലുള്ള എല്ലാവരും മുഖ്യമന്ത്രിമാർ. തൊട്ടടുത്ത മാസം, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബറിൽ ജിന്നയുടെ നിർദ്ദേശപ്രകാരം ഇരുപതിനായിരം പേരടങ്ങുന്ന പാകിസ്ഥാൻ ആർമി കാശ്മീരിനെ ആക്രമിച്ച് പാകിസ്ഥാനിൽ ലയിപ്പിക്കുവാനൊരു ശ്രമം നടത്തി. ഭാരതത്തിൽ ലയിക്കുവാനുള്ള രാജാവിന്റെ തീരുമാനം നെഹ്റു അംഗീകരിച്ചിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ ആക്രമണം നടക്കുന്ന സമയത്ത് നമ്മുടെ സൈന്യം അവിടെ ഉണ്ടായിരുന്നേനെ. നിർഭാഗ്യവശാൽ ഈ ആക്രമണം നടക്കുന്ന സമയത്ത് കാശ്മീർ ഭാരതത്തിന്റെ ഭാഗമായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ സൈന്യം അവിടെ ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാൻ സൈന്യത്തിന് യാതൊരു പ്രതിരോധവും നേരിടേണ്ടി വന്നുമില്ല. പാകിസ്ഥാൻ ആക്രമിച്ചതോടെ സർദാർ പട്ടേൽ കാശ്മീർ പ്രശ്നത്തിൽ ഇടപെട്ടു. ഒരു നിമിഷം പോലും അദ്ദേഹം കളഞ്ഞില്ല. തന്റെ സെക്രട്ടറി വി പി മേനോനെ അദ്ദേഹം ശ്രീനഗറിലേക്ക് അയച്ചു. നെഹ്റു നിരസിച്ച ഡോക്യുമെന്റ്സ് എല്ലാം രാജാവിൽ നിന്നും സൈനിട്ട് വാങ്ങി കാശ്മീരിനെ ഭാരതത്തിൽ ലയിപ്പിച്ചു. എന്നിട്ട് ഇന്ത്യൻ ആർമിയെ കാശ്മീരിലേക്ക് വിട്ടു. അപ്പോഴേക്കും പാകിസ്ഥാൻ സൈന്യം ഏതാണ്ട് ശ്രീനഗർ വരെ എത്തിയിരുന്നു. കയറി വന്ന പാകിസ്ഥാൻ സൈന്യത്തെ നമ്മുടെ സൈന്യം തുരത്തുവാൻ ആരംഭിച്ചു. നമ്മുടെ സൈന്യം അവരെ പൂർണ്ണമായും തുരത്തുന്നതിന് മുൻപ് നെഹ്റു കാശ്മീർ വിഷയം യു എന്നിൽ കൊണ്ടുപോയി. മൗണ്ട് ബാറ്റനാണ് നെഹ്റുവിനെ അതിന് പ്രേരിപ്പിച്ചതെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കാശ്മീർ വിഷയം യു എന്നിൽ എത്തിയതോടെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും തൽസ്ഥിതി തുടരുവാൻ തീരുമാനിക്കുകയുമാണ് ഉണ്ടായത്. നിർഭാഗ്യവശാൽ അപ്പോഴും മുപ്പത്തിയേഴ് ശതമാനം കാശ്മീരിന്റെ ഭാഗങ്ങൾ പാകിസ്ഥാന്റെ കയ്യിലായിരുന്നു. അതാണ് ഇന്നത്തെ പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീർ അഥവാ പി ഒ കെ. ഭാരതത്തിലെ എല്ലാ നാട്ടുരാജ്യങ്ങളെയും സംയോജിപ്പിച്ചത് പട്ടേലാണ്. എന്നാൽ കാശ്മീരിന്റെ കാര്യത്തിൽ ഇടപെടുവാൻ നെഹ്റു പട്ടേലിനെ അനുവദിച്ചിരുന്നില്ല. കാശ്മീർ മറ്റൊരു രാജ്യവുമായ തർക്കമായതിനാൽ വിദേശകാര്യമന്ത്രി കൂടിയായ താനാണ് അത് കൈകാര്യം ചെയ്യേണ്ടതെന്നായിരുന്നു നെഹ്റുവിന്റെ വാദം. അതാണ് നമ്മൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതത്തിൽ ലയിക്കുവാനുള്ള രാജാ ഹരിസിംഗിന്റെ തീരുമാനം നെഹ്റു സ്വീകരിച്ചിരുന്നുവെങ്കിൽ ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. പാകിസ്ഥാൻ കാശ്മീരിനെ ആക്രമിക്കുമ്പോൾ പ്രതിരോധിക്കുവാൻ നമ്മുടെ സൈന്യം അവിടെ ഉണ്ടാകുമായിരുന്നു. പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ തന്നെ ഉണ്ടാകുമായിരുന്നില്ല. കയറി വന്ന പാകിസ്ഥാൻ ആർമി വ്യാപകമായി കൊള്ളയടിച്ചു.
നാട്ടുകാരെ കൊന്നു. വ്യാപകമായി സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി. നെഹ്റു ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ, കുറഞ്ഞ പക്ഷം പട്ടേലിനെ കാശ്മീർ വിഷയത്തിൽ ഇടപെടുത്തിയിരുന്നുവെങ്കിൽ ഇതൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഭാരതത്തിൽ ലയിക്കുവാനുള്ള കാശ്മീരിന്റെ ഓഫർ നെഹ്റു നിരസിക്കുന്നത് വ്യക്തിപരമായ തീരുമാനമായാണ്. അതിനൊന്നും ഒരു ക്യാബിനറ്റ് ഡിസിഷന്റെയോ ചർച്ചയുടെയോ പിൻബലം ഉണ്ടായിരുന്നില്ല. നെഹ്റു കാണിച്ചു കൂട്ടിയ മണ്ടത്തരങ്ങൾ കണ്ട് പട്ടേൽ പറഞ്ഞത് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാത്ത ഈ നേതാവിൽ ഞാൻ ദുഃഖിക്കുന്നു എന്നാണ്. സർദാർ പട്ടേലായിരുന്നു ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയെങ്കിൽ കാശ്മീർ മുഴുവനായും ഭാരതത്തിൻ്റെതായിരുന്നേനെ. Thank you so much. അടുത്തയാഴ്ച മറ്റൊരു നെഹ്റുവിയൻ ബ്ലണ്ടറുമായി കാണുന്നിടം വരെ വന്ദേ മാതരം.